വിനീതിന്റെ ഇരുവൃക്കകളും തകരാറിൽ. നടി ഹണി റോസ് ചെയ്തത് കണ്ടോ? മനുഷ്യന് മാത്രം ചെയ്യാൻ കഴിയുന്നതാണ് പരോപകാരം. അത് കിട്ടുവാൻ യഥാർത്ഥ ദൈവത്തെ കാണുന്നു. അത് ചെയ്യാൻ മനസ്സുള്ളവർ ദൈവങ്ങളും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമാവുകയാണ് ഹണി റോസ് എന്ന യുവനടി. നല്ലൊരു ബ്രേക്കിന് ശേഷം ഒത്തിരി നല്ല കഥാപാത്രങ്ങളുമായി താരം സജീവമാവുമ്പോഴാണ് സഹജീവിയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഹണി ഇറങ്ങിയിരിക്കുന്നത്. ഞാറയ്ക്കൽ സ്വദേശിയായ വിനീത് എന്ന ചെറുപ്പക്കാരന്റെ ഇരുവൃക്കകളും തകരാറിലാണ്. വിനീതിന്റെ അമ്മ വൃക്ക നൽകാൻ തയ്യാറാണ്. എന്നാൽ സാധു കുടുംബത്തിന് താങ്ങാനാകുന്നതിനും ഭാരിച്ചതാണ് ചികിത്സാ ചെലവ്. പതിനഞ്ച് ലക്ഷം രൂപ ഈ ചികിത്സയ്ക്ക് വേണ്ടി കണ്ടെത്തണം. അതിനുവേണ്ടിയാണ് പൊന്നൂസ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഹണി റോസിനെ സഹായിക്കാനായി ക്ഷണിച്ചത്. ഏകദത്തൻ എന്ന ബസ്സിലാണ് ഹണി റോസും സംഘവും കാരുണ്യയാത്ര നടത്തിയത്. ബസിന്റെ ഉടമയും തൊഴിലാളികളും സഹകരിച്ചപ്പോൾ ഹണി റോസിനൊപ്പം M L A P T തോമസും കയറി. കൂടാതെ താരം അഭിനയിച്ച പുതിയ ചിത്രം ചങ്സിന്റെ സംവിധായകൻ ഒമറും ഉണ്ടായിരുന്നു. ഹൈലൈറ്റ് മാളിൽ ചങ്സ് എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് ഹണി റോസ് എത്തിയിരുന്നു. മില്ലേനിയം ഓഡിയോസിന് ചങ്സിന്റെ ഓഡിയോ കൊടുത്ത ശേഷമാണ് താരം കോഴിക്കോട് നിന്ന് മടങ്ങിയതും ഈ കാരുണ്യയാത്രയിൽ പങ്കെടുത്തതും. ഏറ്റവും നല്ല പുണ്യപ്രവൃത്തിക്ക് മികച്ച കയ്യടിയുമായി film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.